യു എസിൽ ഇന്ത്യൻ വിദ്യാർത്ഥി അടിയേറ്റു മരിച്ചു. സംഭവം ജോർജിയയിലെ ലിതോണിയയിലാണ്. ജോലി സ്ഥലത്തിന് സമീപം അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരാളാണ് കൊലപ്പെടുത്തിയത്. ഹരിയാന സ്വദേശി വിവേക് സൈനിയാണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര ചേരുന്നു. മധു കൊട്ടാരക്കര, ദാരുണമായ ഒരു സംഭവം, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ സംഭവത്തിന്റെ?
സുഹൈൽ, ജോർജിയയിലെ ലിതോണിയ എന്ന സ്ഥലത്തെ ഒരു സ്റ്റോറിലാണ്, ഷെവ്റോൺ ഫുഡ് മാർട്ട് എന്ന് പറഞ്ഞ സ്റ്റോറിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്ത്യയിലെ ഹരിയാനയിൽ നിന്നുള്ള വിവേക് സൈനി, ഇരുപത്തഞ്ച് വയസ്സായിരുന്നു പ്രായം. രണ്ടു വർഷം മുമ്പാണ് അമേരിക്കയിൽ എം ബി എ പഠിക്കുവാൻ വേണ്ടി എത്തിയത്. ഈ സ്റ്റോറിൽ ഒരു താൽക്കാലിക ജീവനക്കാരനായിരുന്നു, ക്യാഷ് കൗണ്ടറിലായിരുന്നു ഈ വിവേക് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഈ കടയ്ക്ക് ചുറ്റിനും സമീപത്തായിട്ട് ഒരു ഭവനരഹിതൻ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. അമേരിക്കയിലെ ഈ ജോർജിയ എന്ന് പറയുന്ന സ്ഥലത്തുമൊക്കെ വലിയ തണുപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ കടയ്ക്കുള്ളിൽ ഇരിക്കുവാനുള്ള സൗകര്യം ഒക്കെ ഇയാൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് ജൂലിയൻ ഫോക്നർ എന്നാണ്. അപ്പോ ഈ ഭക്ഷണവും അതുപോലെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുമായിരുന്നു. തന്നെയുമല്ല, അത് തണുപ്പ് അകറ്റാനുള്ള പുതപ്പോ അല്ലെങ്കിൽ ജാക്കറ്റും ഒക്കെ ഈ സ്റ്റോറിലെ ജീവനക്കാർ കൊടുക്കുമായിരുന്നു. വിവേക് ഒരു താൽക്കാലിക ജീവനക്കാരനായിരുന്നു. ആ കട അടച്ച് അർദ്ധരാത്രിയോടുകൂടി പോകുവാൻ വേണ്ടി ഇദ്ദേഹത്തോട് പുറത്തിറങ്ങാൻ പറഞ്ഞതാണ് ഇദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്. പുറകിൽ നിന്ന് മർദ്ദിക്കുകയും പിന്നീട് ചുറ്റിക കൊണ്ട് മുഖത്തും തലയ്ക്കും അടിക്കുകയും അങ്ങനെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വിവേക് മരിക്കുകയായിരുന്നു. പോലീസ് വരുമ്പോൾ ഈ മൃതദേഹത്തിന്റെ മുകളിൽ ജൂലിയൻ നിൽക്കുകയായിരുന്നു. ജൂലിയനെ അറസ്റ്റ് ചെയ്തു. ഇദ്ദേഹത്തിൽ നിന്ന് രണ്ട് കത്തിയും കണ്ടെത്തിയിട്ടുണ്ട്. അറ്റ്ലാന്റയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് സംഭവത്തെ അപലപിക്കുകയും മാതാപിതാക്കളുമായിട്ട് ബന്ധപ്പെടുകയും കുടുംബാംഗങ്ങളുമായിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൃതദേഹം ഇന്ത്യയിൽ എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായി യു എസ് ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
സൊഹൈൽ, മറ്റൊരു ദാരുണ വാർത്തയും അമേരിക്കയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇന്ത്യാനയിലെ പെർഡു യൂണിവേഴ്സിറ്റിയിലെ നീൽ ആചാര്യ എന്ന് പറയുന്ന വിദ്യാർത്ഥി രണ്ട് മൂന്ന് ദിവസമായിട്ട് കാണാതെ ആകുമായിരുന്നു. അമ്മ ഇത് സംബന്ധിച്ച് പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ മൃതദേഹം ക്യാമ്പസിൽ നിന്ന് ലഭിച്ചതായിട്ടാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. സൊഹൈൽ.
ശരി, ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കരയാണ് വിശദാംശങ്ങൾ നൽകിയത്.